പതിമൂന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മംഗോളിയൻ സ്റ്റെപ്പുകളിൽ നിന്നുള്ള ഒരു മനുഷ്യൻ ലോക ചരിത്രത്തെ എന്നേക്കുമായി മാറ്റിമറിച്ചു. അദ്ദേഹത്തിന്റെ പേര് GenghisKhan. അദ്ദേഹത്തിന്റെ ലക്ഷ്യം ലോകം കീഴടക്കുക. അയാളുടെ യോദ്ധാക്കൾ മിന്നൽ പോലെ നീങ്ങി. നൂറുകണക്കിന് മീറ്റർ അകലെ നിന്ന് സംയുക്ത വില്ലുകൾ ഉപയോഗിച്ച് ശത്രുക്കളെ തുരത്തി. ദിവസങ്ങളോളം വിശ്രമമില്ലാതെ സവാരി ചെയ്തു. ചെറുത്തുനിന്ന നഗരങ്ങൾ അസ്തിത്വത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടു. ഒരു യുദ്ധത്തിൽ മാത്രം ചെങ്കിസ് ഖാൻ 16 ലക്ഷം ആളുകളെ കൊന്നു. മംഗോളിയക്കാർ നദികളെ രക്തത്താൽ ചുവപ്പിച്ചു. അക്കാലത്ത് തലയോട്ടികളുടെ പർവ്വതങ്ങൾ അവശേഷിപ്പിച്ചു. 1227-ൽ ചെങ്കിസ് ഖാൻ മരിക്കുമ്പോഴേക്കും അയാളുടെ സാമ്രാജ്യം ചൈനയിൽ നിന്ന് കിഴക്കൻ യൂറോപ്പ് വരെ വ്യാപിച്ചു കിടന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂസാമ്രാജ്യം. മരണത്തിലും അദ്ദേഹത്തിന്റെ ഭീകരത തുടർന്നു. അയാളുടെ പിൻഗാമികൾ ബാഗ്ദാദ് കീഴടക്കുകയും റഷ്യക്കാരെ തകർക്കുകയും മുഴുവൻ നാഗരികതകളെയും നശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ മംഗോളിയക്കാർ വെറും വിനാശകാരികൾ മാത്രമായിരുന്നില്ല. അവർ വ്യാപാരപാതകൾ നിർമ്മിച്ചു, ആശയങ്ങൾ പ്രചരിപ്പിച്ചു, മുമ്പൊരിക്കലുമില്ലാത്ത വിധം കിഴക്കും പടിഞ്ഞാറും തമ്മിൽ ബന്ധിപ്പിച്ചു. സോ അവരില്ലാതെ ആധുനിക ലോകം നിലനിൽക്കുക കൂടിയില്ല. അവർ വെറും ജേതാക്കൾ മാത്രമായിരുന്നില്ല, അവർ ചരിത്രത്തിന്റെ ശില്പികളും കൂടിയായിരുന്നു.